ഡേ എന്തുവാടേ തന്നെ കാണാനൊന്നും ഇല്ലല്ലോ. ഇപ്പം നമ്മുടെ വൈകിട്ടത്തെ കുറ്റമ്പുറത്ത് സംഘത്ത് തന്നെ കാണുന്നുമില്ല. എന്ത് പറ്റി? ഓ, നമുക്കിവിടെ ജോലി തന്നെ ജോലി. ജോലി കഴിഞ്ഞിട്ടുള്ള ഒരു നേരവും ഇല്ല നമുക്ക്. നിന്റെ പുതിയ മരുമോളൊന്നും ചെയ്യത്തില്ലേ? പിന്നെ തിന്ന പാത്രം പോലും അവള് കഴുകത്തില്ല. എന്ത് പറയും, ശീലമില്ല എനിക്ക്, എനിക്ക് ശീലമില്ല. അവൾക്ക് തിന്നാൻ മാത്രം നല്ല ശീലമാണ്. തിന്നപ്പോ എന്തിന് ഒരു പ്ലാവില കമന്ന് നടന്നപ്പോൾ അവള് നൂത്തിടത്തില്ല. ആ അവളാ ജോലി ചെയ്യാൻ പോകുന്നത്. എനിക്ക് വയ്യ ഇതൊന്നും ചെയ്യാൻ പോലും. ഉം. ഓ, താനത് കേട്ടൊന്ന് വിഷമിക്കണ്ട. വലിയ വീട്ടിലെ പിള്ളേരല്ലേ, കൊച്ചല്ലേ, അപ്പൊ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ആയിരിക്കും. താനതൊക്കെ പഠിപ്പിച്ച് ശീലമാക്കിയാൽ മതി, അത്രേ ഉള്ളു, കുഴപ്പമില്ല. പിന്നെ ഞാൻ പറയാത്തൊരു കുഴപ്പമേ ഉള്ളൂ. ഞാൻ എന്ത് പറഞ്ഞാലും ഇവിടുത്തെ ഒരു അച്ചിക്കോത്തനുണ്ടല്ലോ, അവിടെ പുറകിൽ ഇങ്ങനെ നടക്കുവാ. ചെയ്യിപ്പിക്കല്ലേ, കൊച്ചാ കൊച്ചാ കൊച്ചു പെണ്ണ്, തിന്നാൻ മാത്രം പുറത്തു പോകാനും കറങ്ങാനും ടി വി കാണാനും ഒരു കുഴപ്പമില്ല. എന്തെങ്കിലും ജോലി എന്തെങ്കിലും പറയുമ്പോഴാ കൊച്ചു കൊച്ചെന്ന് പറയുന്നത്.
ശ്ശോ, ഇന്ന് കുറ്റം പറിച്ച സംഘത്തിൽ ചെന്ന് പറയാൻ ഒരു കാരണമായി.
ഉം.
അടിപൊളി.
എന്തുവാടേ താൻ ആലോചിക്കുന്ന ഒരു തലയാട്ടമൊക്കെ? ഉം. ഇല്ല, ഞാൻ തൻ്റെ കാര്യം ഇങ്ങനെ ഓർത്തപ്പോ ഒരു വിഷമം, അതാ. ഉം. മാ, രാവിലെ കഴിക്കാൻ എന്തുവാ? വിശക്കുന്നു എനിക്ക്. ഉം. ആ, അത് ദോശയും സാമ്പാറും ഉണ്ടാക്കിയത്, അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അയ്യേ, സാമ്പാർ എനിക്കിഷ്ടമാണ്, പക്ഷെ ദോശ എനിക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. കാരണം അതിങ്ങനെ പിച്ചി പിച്ചിയൊക്കെ ഒരുപാട് നേരം എടുക്കും. ഇഡ്ഡലി ആണെങ്കിൽ പെട്ടെന്ന് വായിലിടാമല്ലോ, അതാ. സാരമില്ല, ഇന്നത്തേക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഏയ്, കരിമീൻ കൊണ്ടുവന്നിട്ടില്ലേ, അത് മുളകിട്ട് വെക്കണ്ട, മപ്പാസ് വെച്ചാൽ മതി. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് അത്. അത് വെക്കണേ. അതൊന്നും എനിക്കറിയത്തില്ല. ഞാനിട്ടത് കഴിച്ചിട്ടുമില്ല, അതുണ്ടാക്കിയിട്ടുമില്ല, അതെങ്ങനെ ഇരിക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, മോളത് ഉണ്ടാക്ക്. മോളത് കഴിച്ചിട്ടുള്ളതല്ലേ, അപ്പം അത് ഉണ്ടാക്കി മോള് തന്നെ അത് കഴിക്കാനൊന്നും അറിയത്തില്ല, കഴിക്കാനറിയാം. വീട്ടിലൊന്നും ഞാനിത് ചെയ്ത് കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ എല്ലാം മുന്നിൽ കൊണ്ട് വെക്കും, അങ്ങനെ കഴിച്ചേ എനിക്ക് ശീലമുള്ളൂ. അല്ലാതെ ഇതൊന്നും വെട്ടി കറി വെക്കാനൊന്നും എനിക്കറിയില്ല.
ഉമ്മ, അവക്കതൊന്നും അറിയില്ല. അവളെ കൊണ്ട് അതൊന്നും ചെയ്യിപ്പിക്കില്ല, അവക്കൊന്നും ശീലമില്ല. ഇതൊക്കെ അതൊക്കെ ഉമ്മ തന്നെ അങ്ങ് ചെയ്താൽ മതി. നീ വാടി, നമുക്ക് നല്ലൊരു പടമുണ്ട്, നമുക്ക് ടി വി കാണാം, ബാ. അതൊക്കെ ആ തള്ളയൊക്കെ ചെയ്തോളും.
ഉം.
നീ ഇങ്ങ് വാ. എനിക്കറിയാത്ത പണിയൊന്നും നീ ചെയ്യണ്ട കേട്ടോ.
ശരി എന്നാ.
നീ വാ.
നല്ല മോന്. അയ്യോ.
ഞാനൊരു കാര്യം പറയാം, താൻ അതുപോലെ ചെയ്താൽ മതി. ഇവിടെ നമുക്കൊരു പാഠം പഠിപ്പിക്കാം. തൻ്റെ മോൾ അടുക്കളയിൽ ജോലിയും ചെയ്യും, തനിക്ക് താൻ ഫ്രീ ആയിട്ട് നടക്കുകയും ചെയ്യും. ഇനി വാ, ഞാൻ പറയുന്നത് താൻ ചെയ്യണം. നമ്മുടെ വളി. ഇനി വാ.
ഓ, ഈ രാവിലെ എണീക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ട്. വിശന്നിട്ട് വയ്യ. രാവിലെ തന്നെ എന്തൊരു വിശപ്പാ. രാവിലെ എന്ത് വേണാവോ തള്ള ഉണ്ടാക്കുന്നത്. ഏ എന്തായാലും ഒരു പറ്റിക്കാൻ പറ്റിയൊരു തള്ളയും അതിന് പറ്റിയൊരു മരുമണ്ടനായ ഒരു മോനെ എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇനി ജോലിയൊന്നും ചെയ്യാതെ ഇങ്ങനെ അറിയത്തില്ല അറിയത്തില്ല എന്ന് പറഞ്ഞ് കുറേ നാളിങ്ങനെ നീട്ടിക്കൊണ്ട് പോകാം. അതുകൊണ്ട് എന്തോ ഒരു സുഖമുണ്ട്. തിന്നാ, ഉറങ്ങാ, ടി വി കാണാ, കിടക്കുക. ആഹാ, ഇനി ആ തള്ളയെ പറ്റിച്ച് ഇനി മോനെയും പറ്റിച്ച് ഇങ്ങനെ ജീവിക്കണം. എന്തായാലും നോക്കട്ടെ രാവിലെ അടുക്കളയിൽ എന്താ ചെയ്യുന്നതെന്ന്. പോയാലും കഴിക്കട്ടെ.
ഉമ്മ ഇതെവിടെ പോയി ഇത്ര രാവിലെ?
ആ മോളെ എണീറ്റോ? ആ ഉമ്മ ദേണ്ട തൊഴിലുറപ്പിന് പോവാം. കുറേ നാളായി അതിനൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നത്. എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നല്ല രസമല്ലേ അതൊക്കെ. അതിപ്പോൾ ഇവിടെ ആളില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്ര നാളും പോകാഞ്ഞത്. ഇനിയിപ്പോൾ മോള് വന്നല്ലോ, ഇനിയിപ്പോൾ അതുകൊണ്ട് എനിക്ക് വിശ്വസിച്ച് ഇനി എനിക്ക് പോകാമല്ലോ. ഇനിയിപ്പോൾ എന്തായാലും മോള് തന്നെയല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പോഴത്തേക്ക് മോള് അടുക്കളയിൽ മോള് കയറി എല്ലാം ഒന്ന് ചെയ്യട്ടാ. ഉമ്മ ഒന്ന് ചെടിയിൽ ചായ മാത്രം ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്.
എനിക്കൊന്നും അറിയത്തില്ല. ഒരു ചായ തിളപ്പിക്കാൻ പോലും എനിക്കറിയത്തില്ല. അതൊക്കെ ഞാൻ എങ്ങനെ ചെയ്യും?
അതിനെന്താ മോളെ, അതൊന്നും കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്നും കയറിയൊക്കെ ഇരുന്ന് എല്ലാം പഠിക്കുന്നത്. എല്ലാം ശരിയായിക്കോളും, കുഴപ്പമൊന്നുമില്ല. അവനിക്കും വലിയ വലുതായിട്ട് വേണമെന്നൊന്നും ഇല്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് മോളൊന്ന് കാട്ടിക്കൂട്ടിയാൽ മതി. അതൊക്കെ പഠിച്ചോളും, എല്ലാം പഠിച്ചോളും. എല്ലാവരും പഠിച്ചല്ലല്ലോ വരുന്നത്.
അപ്പം ശരിയെന്നാ, ഉമ്മ പോയിട്ട് വരാം. വൈകിട്ട് കാണാം കേട്ടോ. പിന്നെ ഉച്ചക്കലത്തേക്ക് ഭക്ഷണമൊക്കെ ഞാൻ അവിടുന്ന് കഴിച്ചോളാം. എന്നാൽ ശരിയെന്നാ, പോട്ടെ. എല്ലാ പ്ലാനും.